ആശങ്കപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ ഫോൺ ചെയ്തിട്ട് ചോദിക്കുക, ഡോക്ടറെ ഞാനൊരാളുമായി ബന്ധപ്പെട്ടു, എനിക്ക് HIV positive ആവുമോ എന്നൊരു ആശങ്കയുണ്ട്, എന്ത് പ്രൊഫിലാക്സിസാണ് ഞാൻ ചെയ്യേണ്ടത്? പ്രെപ്പ് എന്ന് പറഞ്ഞു, പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എവിടെ പോയാൽ എനിക്ക് ആ ഗുളിക കിട്ടും എന്നൊക്കെ ചോദിക്കേണ്ടായി. തീർച്ചയായിട്ടും നമ്മൾ ഗവൺമെൻറ് സിസ്റ്റം വഴി പ്രെപ്പ് എന്ന് പറയും, പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ് എന്ന് പറയും. നമുക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ഘട്ടത്തിൽ അത് വരുന്നത് തടയാൻ വേണ്ടിയിട്ട് എടുക്കുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പോൾ HIV positive ഒരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അല്ലെ HIV പോസിറ്റീവായുള്ള സിറിഞ്ച് കൈമാറി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എടുത്താൽ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫിലാക്സിസ് അല്ലെങ്കിൽ വരുന്നത് തടയാൻ പറ്റുന്ന ഒരു കൂട്ടം മെഡിസിൻസിനെല്ലാം കൂടി വിശ്വസിക്കുന്ന പേരാണ് പ്രെപ്പ്, പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസ്. ഈ പ്രെപ്പ് മെഡിക്കേഷൻസ് എന്താ ചെയ്യുന്നത്? അത് നമ്മുടെ ശരീരത്തിലേക്ക് എൻട്രി ആയിട്ടുള്ള ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസിനെ മൾട്ടിപ്ലൈ ചെയ്യുന്നത്.